കോതമംഗലത്ത് 23-കാരി സോന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി. Ramiz സോനയെ മർദ്ദിച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇരുവരും തമ്മിലുള്ള വാട്സ്ആപ്പ് ചാറ്റിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചത്. റമീസിന്റെ വീട്ടുകാരെയും ഉടൻ പ്രതി ചേർക്കും. Ramiz മുൻപ് ലഹരി കേസിലെ പ്രതിയാണ് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. Janam TV വാർത്തയെ തുടർന്നാണ് റമീസിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, എന്തായാലും Janam TV വാർത്ത ഫലം കണ്ടു. റമീസിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
രാഖി, നമ്മൾ ഇന്നലെ ഈ വാർത്ത കൊടുത്തതിന് പിന്നാലെയാണ് റമീസിനെ Kotamangalam പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ 23-കാരിയായ സോന എൽദോസിന്റെ മരണം ലവ് ജിഹാദിന് ഇരയായി തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം സോന എഴുതിയൊരു ആത്മഹത്യാക്കുറിപ്പുണ്ട്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചതായും ഒപ്പം തന്നെ തൻ്റെ മരണത്തിന് കാരണക്കാർ തൻ്റെ ആൺ സുഹൃത്തായ റമീസും റമീസിൻ്റെ മാതാപിതാക്കളും ഒപ്പം തന്നെ അയാളുടെ സുഹൃത്തുക്കളുമാണെന്ന് വ്യക്തമായി തന്നെ സോന ഈ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ സോനയുടെ വീട്ടുകാരോട് സംസാരിച്ചു. സോനയുടെ അമ്മയും സഹോദരനും പറയുന്നത് ഇതുവരെ Kotamangalam പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരെ മൊഴിയെടുക്കാൻ പോലും വിളിപ്പിച്ചിട്ടില്ല എന്നാണ്. സോനയുടെ ഒരു സുഹൃത്ത് ജോൺസി എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിനോടാണ് സോന കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഈ മാസം 3-ാം തീയതി രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞ് Ramiz സോനയെ റമീസിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് റമീസിൻ്റെ വീട്ടുകാരെല്ലാവരും ആ വീട്ടിലുണ്ടായിരുന്നു, റമീസിൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് നിർബന്ധിതമായി തന്നെ സോന മതം മാറണം, അതിനായി പൊന്നാനിയിലേക്ക് പോകണം, അതിനായി വാഹനം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ പൊന്നാനിയിലേക്ക് പോകണം, പിന്നീട് 2 മാസത്തിന് ശേഷം തിരികെ എത്താം, അതിനുശേഷം വീട്ടുകാരെ കണ്ടാൽ മതി, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് സോനയെ നിർബന്ധിച്ചു. ഈ സമയത്ത് സോന പോകാൻ തയ്യാറായില്ല. ഈ കൂട്ടുകാരിയായ ജോൺസിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. നിർബന്ധിച്ച് പൊന്നാനിയിലേക്ക് പോകാൻ പറയുന്നത് തന്നെ മർദ്ദിച്ചുകൊണ്ടാണ്. സോനയുടെ ശരീരത്തിലും ഈ മർദ്ദനമേറ്റതിൻ്റെ പാടുകളുണ്ട്. കൂട്ടുകാരിയായ ജോൺസിയെ ഈ സമയം സോന വിളിച്ച് പറയുന്നു. ഈ കൂട്ടുകാരി മുഖാന്തരം സോനയുടെ സഹോദരനായ ബേസിൽ എൽദോസിനെ ഇക്കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമെന്ന് പറയുകയും ചെയ്യുന്നു. അതോടുകൂടിയാണ് റമീസും കൂട്ടുകാരും സോനയെ തിരികെ കോതമംഗലത്തെ വീട്ടിലേക്ക് തിരികെ എത്തിക്കുന്നത്. തുടർന്ന് സോന കടുത്ത മാനസികാവസ്ഥയിൽ, കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സോനയുടെ അമ്മയും സഹോദരനും പറയുന്നുണ്ട്. എന്തായാലും സോന മരിക്കുന്നതിന് മുൻപ് ഈ ആത്മഹത്യാക്കുറിപ്പ് എഴുതി ആദ്യം വാട്സപ്പിൽ അയച്ചത് റമീസിന്റെ ഉമ്മയ്ക്കാണ്. റമീസിന്റെ ഉമ്മ ഇത് സോനയുടെ അമ്മയുടെ വാട്സപ്പിലേക്ക് അയക്കുകയും ചെയ്തു. ഇവർ ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരു സ്ത്രീയാണ് സോനയുടെ അമ്മ. ഇവരിത് കണ്ടത് വളരെ വൈകിയാണ്. വീട്ടിലെത്തുമ്പോഴേക്കും സോന തൂങ്ങിയ ഒരു നിലയിലായിരുന്നു. എന്തായാലും മകളുടെ മരണത്തിന് കാരണം നിർബന്ധിച്ച് അവളെ മതപരിവർത്തനം നടത്താൻ നോക്കിയതും റമീസിന്റെയും വീട്ടുകാരുടെയും ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങളായിരുന്നുവെന്നും സോനയുടെ അമ്മയും സഹോദരനും ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്തായാലും റമീസിനെ നമ്മൾ ഇന്നലെ വാർത്ത നൽകിയതിനെ തുടർന്ന് അതിനുശേഷമാണ് Kothamangalam പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. Ramiz ഇപ്പോൾ കോതമംഗലം പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് അല്പസമയം മുമ്പ് CA നമ്മളോട് പറഞ്ഞത്. എന്തായാലും റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നമ്മൾ ഈ വാർത്ത ആദ്യം നൽകിയത് Janam TV ആണ്. Janam TV വാർത്ത നൽകിയതിനെ തുടർന്നാണ് റമീസിനെ കസ്റ്റഡിയിലെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. തീർച്ചയായും പ്രണയത്തിന്റെ പേരിൽ ഒരു ജീവൻ കൂടി നഷ്ടപ്പെടുന്നു. പ്രണയിച്ചത് റഹീസിനെയാണ്. സോന പ്രണയിച്ചത് കൂടെ പഠിച്ച ഒരു യുവാവിനെയാണ്. പക്ഷേ അയാൾ നിർബന്ധിച്ച് അയാളും അയാളുടെ വീട്ടുകാരും ഈ പെൺകുട്ടിയെ മതം മാറ്റാനായി പ്രേരിപ്പിച്ചു. മതം മാറ്റാനുള്ള ഒരു പ്രേരണയിൽ തന്നെയാണ് ഒരു 23 വയസ്സുകാരിക്ക് സ്വയം ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത്. രാഖി.
ശരി, Kothamangalam Love Jihad കേസിൽ നിർണായകമായ അറസ്റ്റ് ഉടൻ ഉണ്ടാകും. പ്രതി ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ പ്രതി റമീസിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാളുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവം വലിയ വാർത്തയായി നൽകിയത് Janam TV ആണ്. Janam TV വാർത്ത ഫലം കണ്ടു എന്ന് വേണം പറയാൻ. നിഷ ദിലീപാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഇനി.